എൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ചാമ്പ മരത്തിൻ്റെ അടുത്തേക്കാണ് ഞാൻ പോകുന്നത്. കുറേ ചാമ്പയ്ക്ക ഉണ്ടായിട്ടുണ്ട്. ഇന്ന് അതുകൊണ്ടാണ് ഒരു വിഭവം ഉണ്ടാക്കാൻ പോകുന്നത്. തൊട്ടടുത്ത ചെറുനാരങ്ങ മരത്തിൽ നിന്നും ചെറുനാരങ്ങകളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു ചാടി കിടപ്പുണ്ട് പഴുത്തിട്ട്. ചെറുനാരങ്ങ മരത്തിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് ചാമ്പ മരവും നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ഇത് നട്ടുപിടിപ്പിച്ചിട്ടിപ്പം 5 വർഷമായി. മൂന്നാം വർഷത്തിൽ തന്നെ ഇത് കായ തുടങ്ങി. അധികം പഴുക്കും മുമ്പ് തന്നെ ഇത് പറിച്ചെടുക്കണം. ഇത് ജ്യൂസ് അടിക്കാനാണ് പോകുന്നത്. കുല കുലയായി ഇങ്ങനെ നിറച്ച് കാച്ചു നിൽപ്പാണ് ഈ കുഞ്ഞു ചാമ്പമരം. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ ഇത് മൊത്തം കൊഴിഞ്ഞു ചാടിപ്പോകും. ഇപ്പം താഴത്തൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട് കൊഴിഞ്ഞിട്ട്. ഞാനിതെല്ലാം പറിച്ചെടുക്കാൻ പോവുകയാണ്. ഇതിലധികവും വെള്ളമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വേനൽക്കാലത്ത് ഒരു നല്ല ദാഹശമനിയായിട്ട് ഇതിനെ ഉപയോഗിക്കാം. ശ്വാസം മുട്ടലൊക്കെ ഉള്ള ആളുകൾ ഇത് തണുപ്പായതുകൊണ്ട് കുറച്ച് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കുല കുലയായിട്ടാണ് കായ്ച്ചു നിൽക്കുന്നത്. ഒരു കുഞ്ഞു മരമാണെങ്കിലും നിറച്ച് കായാണ് ഈ വർഷം തന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ഇത് കൊഴിഞ്ഞു പോകും. ഇതിൻ്റെ ഞെട്ടിക്കൊന്നും വലിയ ബലമില്ല. ഇത് നമുക്കൊരു ജ്യൂസിന് വേണ്ടിയാണ് പറിച്ചെടുക്കാൻ പോകുന്നത്. നല്ലൊരു ദാഹശമനിയായിട്ട് തന്നെ നമുക്കിത് ഉപയോഗിക്കാം. ഞാൻ എൻ്റെ പാത്രത്തിലേക്ക് പറിച്ചെടുക്കുകയാണ്. കുല കുലയായിട്ടാണ് നിൽക്കുന്നത്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കിത് നല്ല ഇഷ്ടമാണ് കഴിക്കാൻ. ഇപ്പോൾ ഞാനിത് മുഴുവനും പറിച്ചെടുത്തു. ഈ ഒരു വലിയ പാത്രത്തിന് ഒരു പാത്രവും കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇത്രയുമുണ്ട്. ഈ ഒരു കുഞ്ഞു മരമാണ് ഇത്രയും കായ തന്നത്. ഇനിയും ഇത് പൂത്തു തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പൂവ് കായായി തുടങ്ങി. ഇനി ഒരാഴ്ച കഴിയുമ്പം വീണ്ടും ഇതുപോലെ ഇതിൽ നിറച്ച് കായകൾ ഇങ്ങനെ വരും. ഞാൻ ഈ ചാമ്പയ്ക്ക ഉപയോഗിക്കുന്ന രീതികളാണ് പരിചയപ്പെടുത്തുന്നത്. ഞാനിത് ഉണങ്ങാനിട്ടിരിക്കുകയാണ്. 2 ദിവസം നല്ല വെയിലത്തിട്ട് ഞാനിത് ഉണക്കും. അത് കഴിഞ്ഞിട്ട് വെറുതെ തിന്നാൻ നല്ല രുചിയായിരിക്കും. അരിമുളകും ഉപ്പും ഇട്ട് വെള്ളമൊഴിച്ച് കുറച്ച് വിനാഗിരിയും ഒഴിച്ചും ഇത് ഉപയോഗിക്കാറുണ്ട്. അച്ചാറിടാൻ ഉപയോഗിക്കുന്നുണ്ട്. മാത്രമല്ല ഇത് കൊണ്ട് ഒരു ജ്യൂസ് കൂടി നിങ്ങളെ പരിചയപ്പെടുത്താം. 1/4 കിലോ അളവിൽ ഞാൻ ഈ ചാമ്പയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കുരു ഉണ്ടാവും, അത് കളയണം. എന്താ ഇങ്ങനെ ഒരു പരുവത്തിലാണിത് നമ്മൾ അരച്ചെടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കുരുവെല്ലാം നമ്മൾ കളയുകയാണ് ഇങ്ങനെ. അതിൻ്റെ ഉള്ളിൽ ചിലപ്പം പുഴു കാണും, നല്ലപോലെ നോക്കണം. ഇത് ഞാൻ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പൊളിച്ച് ഓരോന്നും ഇങ്ങനെ നോക്കിയിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് ജ്യൂസാക്കി എടുക്കാം. കടയിൽ നിന്നും നന്നാരി എന്ന സർബത്ത് വാങ്ങാൻ കിട്ടും. ഇതാണത്. ഇതിൽ നിന്നും ഒരു കാ ഗ്ലാസ് അളവിൽ നന്നാരി സർബത്ത് എടുത്തിട്ട് ഞാൻ ഈ ഒരു ചാമ്പക്കയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഏലക്കായ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞും കൊടുക്കണം, കുരു കളഞ്ഞ് പിഴിഞ്ഞും കൊടുക്കണം. നന്നാരി സർബത്തിന് കുറച്ച് മധുരം ഉള്ളതുകൊണ്ട് ആ മധുരത്തിനനുസരിച്ച് വേണം നമുക്കിതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കാൻ. അപ്പം ഞാനൊരു അര ഗ്ലാസ് അളവിൽ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഒരു 6 ടീസ്പൂൺ ഉണ്ടാവും. ഇനി വെള്ളം ഒഴിക്കാതെ നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം ഇത് അടിച്ചെടുത്തു, നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു രുചിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് വീണ്ടും നമുക്ക് അടിച്ചെടുക്കാം. നന്നാരി ഒഴിച്ചതുകൊണ്ടാണ് ഇതിന് ഈ കളറ്. നമുക്കിനി ഒരു പാത്രത്തിലേക്ക് ഇത് അരിച്ചെടുക്കാം. അരിപ്പ വെച്ചിട്ടുണ്ട്. ഇത് മൊത്തം അരിച്ചെടുക്കാൻ വേണ്ടി ഇതൊന്ന് പൊക്കി പിടിച്ച ശേഷം ഒരു കയ്യിൽ വെച്ച് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം താഴേക്ക് വാർന്നു പോയിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കി കൊടുത്തപ്പോൾ കുറച്ചിങ്ങനെ ഇതിൻ്റെ ചണ്ടി ഇവിടെ ഇങ്ങനെ കാണാം. ഇത് നമുക്ക് വീണ്ടും മിക്സിയിലിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഒന്നും കൂടി കറക്കിയെടുക്കാം. വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കലക്കിയെടുത്തിട്ടുണ്ട്. അത് വീണ്ടും നമുക്ക് അരിക്കാം. കുറച്ചും കൂടി അത് ലൂസായി വന്നിട്ടുണ്ട്. ഇത് നല്ലപോലെ നമുക്ക് കയ്യിൽ വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഒരു സ്പൂണ് വെച്ച് നമുക്കിങ്ങനെ അമർത്തി കൊടുക്കാം. അപ്പം മൊത്തം വെള്ളവും അടിയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇത് ബാക്കിയുള്ളത് നമുക്ക് കളയാം. അപ്പോൾ ഇതാ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതിനി നമുക്കൊരു പാത്രത്തിലേക്ക്, ഒരു ഗ്ലാസ്സിലേക്ക് പകരാം. ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഗ്ലാസ്സിലേക്ക് പകർന്നു കൊടുക്കാം. നല്ലൊരു രുചിയുള്ള ജ്യൂസാണിത്. ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ ചാനൽ. നമുക്ക് നല്ലപോലെ കുടിക്കാം ഇത് 4 ഗ്ലാസ്. നല്ല വേനൽക്കാലത്ത് ചൂടുള്ള സമയത്ത് ഇത് നല്ലൊരു ദാഹശമനി ആണ് എന്നതിൽ ഒരു സംശയവുമില്ല. കൂടാതെ ഔഷധപ്രദവും ആണ്.